ഇരട്ടി ആവേശത്തോടെ, ഊർജത്തോടെ അത്ഭുതവും ആത്മവിശ്വാസവും നൽകുന്ന കെജ്രിവാൾ. തിരിച്ചടികളൊന്നും തളർത്തിയിട്ടില്ല, തകർത്തിട്ടില്ല. ബിജെപിക്ക് മുകളിലെ ഇരുതല മൂർച്ചയുള്ള വാൾ. ഭാരത് മാതാ കി ജയ് വിളിച്ച് അണികളെ അഭിസംബോധന ചെയ്ത് തെരഞ്ഞെടുപ്പ് ഗോതിയിലേക്ക് കെജ്രിവാളിന്റെ ഉഗ്രൻ തിരിച്ചുവരവ്. ജയിൽ മോചിതനായ ശേഷം ബിജെപിക്ക് മുന്നിൽ കെജ്രിവാൾ ഉയർത്തുന്ന ആദ്യത്തെ വെല്ലുവിളി. ഇനി മുട്ടാനുണ്ടോ എന്ന് ആവർത്തി ചോദിക്കുന്ന കെജ്രിവാൾ ബിജെപിക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. അഴിമതിക്കാരെല്ലാം പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയാണ് ബിജെപി ചെയ്യുന്നത്. അവരെ പാർട്ടിയുടെ മന്ത്രിയും എംഎൽഎയും ഒക്കെ ആക്കുന്നു. അതോടെ അവർക്കെതിരായ എല്ലാ കേസുകളും ബിജെപി ഇടപെട്ട് അവസാനിപ്പിക്കുകയാണ്. നേതാക്കളെയെല്ലാം ജയിലിൽ അടച്ച് എഎപിയെ തകർക്കുവാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നും കെജ്രിവാൾ പറഞ്ഞു. മോദിയെ എതിർക്കുന്നവരെല്ലാം ജയിലിൽ അടയ്ക്കുകയാണെന്നും ബിജെപി ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാളെ മമതയും സ്റ്റാലിനും തേജസ്വി യാദവും പിണറായിയും എല്ലാം ജയിലിൽ അടക്കപ്പെടാം എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തിന് ഏകാധിപതികളെ പുറത്താക്കിയ ചരിത്രമുണ്ടെന്നും അദ്ദേഹം പ്രധാനമന്ത്രിയെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഈ ഏകാധിപത്യത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. അതിന് രാജ്യത്തെ 140 കോടി ജനങ്ങളുടെയും പിന്തുണ ആവശ്യമാണ്. രാജ്യത്തിന് വേണ്ടി ചോര ചീന്താൻ വരെ ഞാൻ തയ്യാറാണെന്നും കെജ്രിവാൾ ആവേശത്തോടെ പറഞ്ഞു. മോദി വോട്ട് തേടുന്നത് അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ജൂൺ 4-ന് ശേഷം രാജ്യത്ത് മോദി സർക്കാർ ഉണ്ടാകില്ല. രാജ്യത്തിന് വേണ്ടി സർവവും സമർപ്പിക്കാൻ താൻ തയ്യാറാണ്. 230-ൽ താഴെ സീറ്റുകൾ മാത്രമാണ് ബിജെപിക്ക് ലഭിക്കുകയുള്ളൂ എന്നും ബിജെപിക്ക് ഇനി രാജ്യത്ത് നിലനിൽപ്പില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇടക്കാല ജാമ്യം തേടി ജയിൽ മോചിതനായ ശേഷം ഇതാദ്യമായിട്ടാണ് കെജ്രിവാൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. കൂടെ നിന്നതിനും എല്ലാ പ്രവർത്തകരോടും അദ്ദേഹം നന്ദിയും പറഞ്ഞു.